കാലിലെ ഈ സ്ഥലങ്ങളിലെ വേദന ഈ രോഗങ്ങൾ കാരണം. വേദന, നീർവീക്കം മുതലായ കാലുകളിൽ ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ ആരോഗ്യത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകളാകാം. ഇവ നേരത്തെ മനസ്സിലാക്കിയാൽ രോഗം വഷളാകുന്നതിന് മുൻപ് ചികിത്സ തേടാൻ സാധിക്കുന്നതാണ്. കാലിലെ ഇനി പറയുന്ന സ്ഥലങ്ങളിലെ വേദന സംഭവിക്കുന്നതിന്റെ കാരണം വിശദീകരിക്കാം ethnic health court. ഒന്ന്, കണങ്കാലിൽ വേദന. യൂറിക് ആസിഡ് കൂടുന്നത് മൂലമാകാം കണങ്കാലിൽ വേദന ഉണ്ടാകുന്നത്. പിന്നീട് സന്ധിവാതത്തിലേക്ക് ഇത് നയിച്ചേക്കാം. വിറ്റാമിൻ ഡിയുടെ കുറവും കണങ്കാൽ വേദനയ്ക്ക് കാരണമാണ്. വിറ്റാമിൻ ഡിയുടെ അപര്യാപ്തത അസ്ഥികളെ ദുർബലമാക്കും, സന്ധിവേദനയ്ക്കുള്ള സാധ്യതയും സൃഷ്ടിക്കും. രണ്ട്, ഉപ്പൂറ്റി വേദന. ശരീരത്തിലെ കാൽസ്യം, വിറ്റാമിൻ ഡി, മഗ്നീഷ്യം തുടങ്ങിയ പ്രധാനപ്പെട്ട ധാതുക്കളുടെ അഭാവമാണ് ഉപ്പൂറ്റിയുടെ ഭാഗത്ത് കുത്തുന്ന വേദന അനുഭവപ്പെടുന്നതിന് കാരണം. സ്ഥിരമായി ഉപ്പൂറ്റി വേദന അനുഭവപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശം സ്വീകരിക്കേണ്ടതാണ്. മൂന്ന്, പാദങ്ങളിലെ തണുപ്പ്. അയഡിൻ കുറവിൻ്റെയോ വിളർച്ചയുടെയോ ലക്ഷണങ്ങളാണ് ചൂട് സമയത്തും പാദങ്ങളിൽ തണുപ്പ് അനുഭവപ്പെടുന്നതിന് കാരണം. അയഡിൻ കുറവിൻ്റെയോ വിളർച്ചയുടെയോ ലക്ഷണങ്ങളാണ് ചൂട് സമയത്തും പാദങ്ങളിൽ തണുപ്പ് അനുഭവപ്പെടുന്നതിന് കാരണം. രക്തത്തിലെ ഇരുമ്പിന്റെ അംശം കുറയുന്നത് മൂലം ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കുള്ള ഓക്സിജൻ വിതരണം കുറയുവാനുള്ള കാരണമാകുന്നു. ഇതും പാദത്തിൽ തണുപ്പും മരവിപ്പും ഉണ്ടാകാൻ കാരണമാകുന്നു. നാല്, കാലുകളിൽ ഇടയ്ക്കിടെ മസിൽ കയറുന്നത്. Vitamin B twelve, potassium, sodium എന്നിവയുടെ കുറവ് കാലിൽ മസിൽ കയറാൻ കാരണമാകും. നാഡികളുടെ പ്രവർത്തനത്തിനും പേശികളുടെ ആരോഗ്യത്തിനും അത്യന്താപേക്ഷിതമായ വിറ്റാമിനാണ് ബി ട്വൽവ്. അഞ്ച്, ഉപ്പൂറ്റിയിലെ വിണ്ടുകീറൽ. ഇരുമ്പിന്റെ കുറവ്, ഒമേഗ ത്രീ കുറവ്, vitamin B three, B seven എന്നിവയുടെ കുറവാണ് ആഴത്തിലുള്ളതോ വേദനാജനകമോ ഇടയ്ക്കിടെ ഉണ്ടാകുന്നതോ ആയ ഉപ്പൂറ്റിയിലെ വിണ്ടുകീറൽ സൂചിപ്പിക്കുന്നത്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും Ethnic Health Court Facebook page like ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.